ഇസ്രായേൽ അമേരിക്കൻ ബന്ധത്തിൽ വലിയ രീതിയിലുള്ള അകൽച്ച നടക്കുന്നതായി ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നു. അടിസ്ഥാനമായിരിക്കുന്ന ചില വിഷയങ്ങളിൽ തന്നെ അകൽച്ചയുണ്ട് എന്ന തരത്തിലും ഇസ്രായേലിൻ്റെ എല്ലാ നിലപാടുകളെയും സപ്പോർട്ട് ചെയ്യുന്ന പ്രവർത്തനത്തിൽ നിന്ന് ഏറെക്കുറെ അമേരിക്ക പിന്മാറുകയാണ് എന്ന തരത്തിലാണ് ആ പ്രസിദ്ധീകരണത്തിൻ്റെ ഭാഗമായിട്ട് റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ ഇപ്പോഴത്തെ നിലവിലെ മിഡിൽ ഈസ്റ്റ് യുദ്ധം, അത് ഇസ്രായേൽ പലസ്തീൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് പറയുന്നത്, വലിയ രീതിയിൽ നഷ്ടവും അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര മേഖലയിൽ അമേരിക്കക്കുണ്ടായിരിക്കുന്ന വിശ്വാസ്യതയ്ക്ക് വലിയ രീതിയിലെ ഇടിവും സംഭവിച്ചിരിക്കുന്ന കാര്യമാണ്. ഏതെങ്കിലും തരത്തിലൊരു മുന്നേറ്റം സൃഷ്ടിക്കാൻ വേണ്ടി ഈ മേഖലാ യുദ്ധത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല. സാമ്പത്തിക തകർച്ചയുടെ പേര് അതിൽ പറയുന്നുണ്ട്, ഡോളറിൻ്റെ വിനിമയം ഇടിഞ്ഞത് പറയുന്നുണ്ട്, ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട പരാജയത്തിൻ്റെ കാരണത്താൽ യൂറോപ്യൻ രാജ്യങ്ങൾ പോലും തങ്ങളെ വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നു. അറബ് രാജ്യങ്ങൾ ഏറെക്കുറെ അകന്നു നിൽക്കുന്നു എന്ന് മാത്രമല്ല, മറ്റ് അന്താരാഷ്ട്ര വിഷയകാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അമേരിക്കയോട് നിലപാടുകളും അഭിപ്രായങ്ങളും ചോദിക്കുന്ന ഒരു അറബി രാജ്യം പോലും ഇപ്പം ഇല്ല എന്ന് ഏറെക്കുറെ പറയാൻ വേണ്ടി സാധിക്കും. പരമാവധി അവർ നമ്മുടെ ശത്രു രാജ്യങ്ങളായിരിക്കുന്ന റഷ്യയെയും ചൈനയെയും ആശ്രയിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും അവരുടെ സൈനിക സ്ഥാനം, അവരുടെ സൈനികമായിരിക്കുന്ന പ്രാക്ടിക്കൽ നൽകാൻ വേണ്ടി ഭൂപ്രദേശങ്ങളൊക്കെ വിട്ടു നൽകാൻ തയ്യാറാവുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് പറയുമ്പോൾ അമേരിക്കയുമായിട്ടുള്ള അകൽച്ച ഏറെക്കുറെ പൂർത്തിയായിരിക്കുന്നു എന്ന് മനസ്സിലാകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏറ്റവും അടുത്ത അമേരിക്കയുടെ സുഹൃത്ത് സൗദി അറേബ്യയാണ് മിഡിൽ ഈസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം. അദ്ദേഹം അധികാരത്തിലേറിയിരിക്കുന്ന ജനുവരി 20-ാം തീയതിക്ക് ശേഷം ആദ്യം സന്ദർശനം നടത്തിയും സൗദി അറേബ്യയുമായിട്ടാണ്. ഒരുപാട് വ്യാവസായിക ധാരണകൾ ഈ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാക്കുകയും വലിയ രീതിയിലുള്ള സ്വീകരണം ട്രംപിന് വേണ്ടിയിട്ട് സൗദി അറേബ്യ ഏർപ്പാടാക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് അങ്ങോട്ടുണ്ടായിരിക്കുന്ന യുദ്ധവും അതിൻ്റെ നിലപാട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് എത്തിയപ്പോൾ ഏറെക്കുറെ സൗദി അറേബ്യ അകലം പാലിക്കുന്ന രീതിയാണ് യഥാർത്ഥത്തിൽ മനസ്സിലാകാൻ വേണ്ടി പറ്റുന്നത്. 3-4 കാര്യങ്ങൾ ഈ വിഷയവുമായിട്ട് പ്രധാനമായി ഇസ്രായേൽ ആരോപിക്കുന്നുണ്ട് അമേരിക്കക്കെതിരെ. അതും അകൽച്ചക്ക് വലിയ രീതിയിലുള്ള ആക്കം കൂട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിലൊന്ന് ഹമാസുമായിട്ടുള്ള നേരിട്ടുള്ള ഒരു കരാർ പത്രം അല്ലെങ്കിൽ ഒരു വെടിനിർത്തൽ പോലെയുള്ള ഒരു സംവിധാനം, ഒരു ചർച്ചാ കാര്യങ്ങൾ നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതൊരു വെടിനിർത്തലിൻ്റെ പരാമർശം അതിൽ പറയുന്നുണ്ട്. പിന്നീട് രഹസ്യമായിരിക്കുന്ന ചർച്ചയും അതോടെ പരസ്യമായിരിക്കുന്ന ചർച്ചയും രണ്ട് ചർച്ചയെങ്കിലും ഹമാസുമായിട്ട് നടത്തിയിട്ടുണ്ട്. ഹമാസ് എന്ന് പറഞ്ഞാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഭീകര സംഘടനയായി പ്രഖ്യാപിക്കപ്പെട്ടതാണ്. ഇസ്രായേൽ ഏതോ കാലത്ത് ഭീകര സംഘടനയായി പ്രഖ്യാപിക്കപ്പെട്ടതാണ്. അത്തരമൊരു സംഘടനയുമായി നേർക്കുനേരെ യുദ്ധം ചെയ്യുന്ന ഇസ്രായേൽ പോലും അറിയാത്ത തരത്തിൽ രഹസ്യമായിരിക്കുന്ന ഒരു കരാർ പത്രം ഉണ്ടാക്കുക എന്നുള്ളത് അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. അതാണ് യഥാർത്ഥത്തിൽ അമേരിക്ക ചെയ്തിരിക്കുന്നത്. പിന്നീട് 2 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ തന്നെ ഈ വിവരം അറിഞ്ഞത്. ആദ്യം അറിഞ്ഞിരുന്നെങ്കിൽ തങ്ങളത് തടയുമായിരുന്നു എന്നുള്ളതും സമ്മതിക്കില്ല എന്നുള്ളതും ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനത്തിൻ്റെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞതും ഇത് അതിനോടനുബന്ധിച്ച് വലിയ ചർച്ചയായി വന്നതാണ്. രണ്ടാമത്തെ ആ ഒരു വിഷയം ഇസ്രായേൽ പറയുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഇറാനുമായിട്ടുള്ള ചർച്ച.
അത് ഒമാനെ മധ്യസ്ഥരാക്കിക്കൊണ്ട് ഇറാനുമായിട്ട് ചർച്ച നടത്തി, ആണവായുധ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് 3 ഘട്ട ചർച്ച നടത്തി 4-ാം ഘട്ടത്തിലാണ് ചർച്ച അവസാനിക്കുന്നത്. അപ്പോൾ ഈ 3 ഘട്ട ചർച്ചയും എന്തിനു വേണ്ടിയാണ് നടത്തിയത് എന്നുള്ളതാണ്. ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അമേരിക്ക ഇറാനുമായി ചർച്ച നടത്തേണ്ട ആവശ്യമില്ല. പകരം അമേരിക്ക യുദ്ധം ചെയ്യുകയാണ് വേണ്ടത്. അതാണ് ഇസ്രായേലിൻ്റെ നിലപാട്. അവരുമായിട്ട് ചർച്ച നടത്തുകയും അനുരഞ്ജനത്തിൽ ഏർപ്പെടുകയും ചെയ്യുക എന്നുള്ളത് തങ്ങളെ ധിക്കരിക്കുന്നതിന് തുല്യമാണ്. കാര്യമെന്ന് പറയുന്നത് ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മേഖലയും എല്ലാ വിഷയത്തിലും നേർക്ക് നേരെ ഇടപെട്ട രാജ്യം ഇറാനാണ്. ഇറാൻ്റെ ശക്തിയും അതിൻ്റെ ബലവും അതിൻ്റെ സാമ്പത്തിക ഇടപാടുകളും ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ലെബനാനാണെങ്കിലും യമനാണെങ്കിലും പാലസ്തീനാണെങ്കിലും തങ്ങൾക്കെതിരെ, സിറിയ അടക്കം തങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുന്നത്. അവരാണ് പിന്തുണ, അവരാണ് ആയുധം, അവരാണ് ശക്തി, അവരാണ് ബലം, അവരുടെ നിലപാടുകളാണ് സ്വീകാര്യത അവർക്ക്. അങ്ങനത്തെ അവരുമായിട്ട് നമ്മളെ കൃത്യമായ രീതിയിൽ നമ്മുടെ ശത്രുരാജ്യമായിരിക്കുന്ന അവരുമായി അമേരിക്ക കരാറുണ്ടാക്കുന്നു എന്ന് പറയുന്നതും ചർച്ച ചെയ്യുന്നു എന്ന് പറയുന്നതും തങ്ങളോട് യുദ്ധം പ്രഖ്യാപിക്കുന്നതിന് തുല്യമാണ് എന്നാണ് ഇസ്രായേലിൻ്റെ നിലപാട്. അടുത്തത് പറയുന്നത് ഹൂത്തികളുമായിട്ടുള്ള കരാറാണ്. ഹൂത്തികളുമായിട്ടുള്ള കരാർ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നേർക്ക് നേരെ വളരെ കൃത്യമായ രീതിയിൽ ഇസ്രായേലിനെ ആക്രമിച്ച രാജ്യമാണ് ഹൂത്തികൾ. ആക്രമിച്ചു എന്ന് മാത്രമല്ല, ഇപ്പോഴും ആക്രമിച്ചു കൊണ്ടിരിക്കുന്നു. 948-ൽ ഇസ്രായേൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു അന്താരാഷ്ട്ര വിമാനത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു മുസ്ലിം രാജ്യം ആക്രമിക്കുന്നതും പ്രതിരോധം തകർന്നുകൊണ്ട് ലക്ഷ്യം കണ്ടുകൊണ്ട് ആ സ്ഫോടനം നടക്കുകയും ചെയ്യുന്നത്. അത് അമേരിക്കയെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ലോകാടിസ്ഥാനത്തിൽ വലിയ അപമാനമുണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്തതാണെന്ന് അവർ തന്നെ പ്രതിരോധ സെക്രട്ടറി വരെ തുറന്നു പറയുകയും ചെയ്തു. അങ്ങനത്തെ ഒരു ആക്രമം ഹൂത്തികൾ ഒരു പ്രാവശ്യമല്ല, അവരുടെ പല മേഖല എയർപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ടും സീപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ടും അവരുടെ നഗരപ്രാന്ത കേന്ദ്രീകരിച്ചുകൊണ്ടും ഈ പലസ്തീനുമായിട്ട് അതിർത്തി പങ്കിടുന്ന പല നഗരങ്ങളെ, അഷ്കലോന്റെ നഗരത്തിൻ്റെ പേരൊക്കെ പറയുന്നുണ്ട്, അത് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേലിൻ്റെ തലസ്ഥാനമായിരിക്കുന്ന തെല്ലവീവ് കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെ നിരന്തരം തങ്ങളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യമാണ് യമൻ, അതിലെ ഹൂത്തി വിഭാഗം. അവരുമായിട്ട് എങ്ങനെയാണ് അമേരിക്ക, തങ്ങളുടെ സഖ്യകക്ഷിയായിരിക്കുന്ന സൗഹൃദ കക്ഷിയായിരിക്കുന്ന അമേരിക്ക എങ്ങനെയാണ് ചർച്ച നടത്തുക? ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഈ അടുത്ത് പലവട്ടവും തങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ട്, തങ്ങൾ പ്രതിരോധിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് ഇസ്രായേൽ പറയുന്നുണ്ടെങ്കിലും അക്രമം നടന്നിരിക്കുന്ന കാര്യം അവർ സ്ഥിരീകരിക്കുന്നു. അപ്പോൾ സൗദി അറേബ്യയുടെ ആകാശം ഉപയോഗിച്ചുകൊണ്ട് പോലും തങ്ങൾക്കെതിരെ അക്രമം നടത്തുന്ന യമനുമായിട്ട് അമേരിക്ക എന്ത് ചർച്ചയാണ് നടത്തുന്നത്? ചെങ്കടലല്ല ഇവിടുത്തെ വിഷയം, ഇവിടുത്തെ വിഷയം ഇസ്രായേലാണ്. തങ്ങളുടെ രാജ്യത്തിലെ പൗരന്മാർക്ക് സുരക്ഷിതത്വം നൽകുക എന്നുള്ളത് തീർച്ചയായിട്ടും ഞങ്ങളുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ആ പ്രവൃത്തിയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ശത്രുപക്ഷത്താണ് യമനുള്ളത്, ഹൂത്തികളുള്ളത്. അവരുമായ രീതിയിൽ നിങ്ങൾ രഹസ്യമായ ചർച്ച ഉണ്ടാക്കുന്നു, കരാറുണ്ടാക്കുന്നു, ആ കരാർ പ്രാബല്യത്തിൽ വരുത്തുന്നു. ഇത് എങ്ങനെ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കും? ഈ കാര്യങ്ങളൊക്കെ അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിൽ അവർക്ക് വിഷയമുണ്ടായിരിക്കുന്ന കാര്യമാണ്. അടുത്തതൊന്ന് പറയുന്നത് റഷ്യയും ഉക്രൈനും തമ്മിലുള്ള ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ടത്, റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ടാണ്. അത് ഞങ്ങളെ സാരമായിട്ട് ബാധിക്കില്ലെങ്കിലും റഷ്യയുടെ പ്രസിഡന്റ്, ഉക്രൈൻ്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഞങ്ങളുടെ ജാതിയിൽപ്പെട്ട ആളായതുകൊണ്ട് ഞങ്ങൾക്കും അതിൽ ഇടപെടേണ്ടി വരും. അപ്പോൾ സെലൻസ്കിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഇതിന് മുൻപേയും ഈ ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ യുദ്ധവേളയിൽ ഞങ്ങൾ അവരെ ആയുധം തന്ന് സഹായിച്ചിട്ടുണ്ട്, ഉക്രൈൻ ഇങ്ങോട്ട് ആയുധം തന്ന് സഹായിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞതിന്റെ പരാമർശം. അപ്പോൾ ആ വിഷയത്തിൽ ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യത്തെയും പ്രസിഡന്റായിരിക്കുന്ന സെലൻസ്കിയെയും മാറ്റി നിർത്തി അമേരിക്ക നേരിട്ട് കൊണ്ട് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ട് സംസാരിച്ചു എന്ന് പറയുമ്പോൾ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കാത്തതാണ്. അപ്പോൾ ഞങ്ങളുടെ നയങ്ങളും നിലപാടുകളും സമീപനങ്ങൾക്കും വിരുദ്ധമായിരിക്കുന്ന ഒരു പ്രവർത്തനം കുറച്ച് കാലമായി അമേരിക്ക തുടർന്ന് വരുന്നു, അല്ലെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ഇപ്പോഴത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. ബൈഡൻ അത്രത്തോളം ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ വിഷയം, നാല് വിഷയങ്ങൾ പറഞ്ഞു. ഈ ഹമാസുമായിട്ടുള്ള ചർച്ച, ഇറാനുമായിട്ടുള്ള ചർച്ച, യമനുമായിട്ടുള്ള ചർച്ച, അതുപോലെ തന്നെ റഷ്യയുമായിട്ടുള്ള ചർച്ച. ഈ നാലിലും മൂന്നെണ്ണം ഞങ്ങൾക്ക് നേരിട്ടും ഈ ഉക്രൈനുമായുള്ള ചർച്ച ഞങ്ങൾക്ക് ബാഹ്യമായ രീതിയിലും ബന്ധമുള്ളതാണ്. അപ്പോൾ ഈ ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കുന്നത് അമേരിക്കയാണ്. ഒരിക്കലും പാടില്ലാത്ത പ്രവർത്തനങ്ങളാണ് ചെയ്തത്. ഹമാസുമായിട്ടാണെങ്കിലും ഹൂത്തികളായിട്ടാണെങ്കിലും ഇറാനുമായിട്ടാണെങ്കിലും മൂന്നും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ശത്രുപക്ഷത്താണ്. അവരാലുള്ള നാശങ്ങളും നഷ്ടങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഞാനും എന്റെ സർക്കാരും എന്റെ സൈനികവും അതോടൊപ്പം തന്നെ ജനങ്ങളും അനുഭവിച്ചു വരുന്നു കഴിഞ്ഞ 1.5 വർഷമായിട്ട്. എന്നിട്ട് ഞങ്ങളെ സഹായിക്കുന്നു എന്ന് പറയുന്നു. ഞങ്ങളെ സഹായിച്ചിട്ടുമുണ്ട്, ഇപ്പോൾ സഹായിക്കുന്നു, അത് മറ്റൊരു വശം. എന്നാലും ഞങ്ങളുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന അവരുമായിട്ട് നിങ്ങൾ ചർച്ച ചെയ്ത് തീർച്ചയായിട്ടും തെറ്റായിരിക്കുന്ന കാര്യമാണ്. അത് ന്യായീകരിക്കാനും അംഗീകരിക്കാനും വേണ്ടി സാധിക്കില്ല. ഇതാണ് ഇസ്രായേലിന്റെ പക്ഷം. അമേരിക്കയുടെ ഒരു പക്ഷം മറ്റൊരു ഭാഗത്ത് ഇൻഡു ഇട്ടിട്ടൊക്കെ പറയുന്നുണ്ട്. അതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഞങ്ങളുടെ സാമ്പത്തികം തകർന്നു പോയിട്ടുണ്ട്, മൂല്യത്തിന് ഇടിവ് വന്നിട്ടുണ്ട്, ഡോളറിന്റെ വിലയിടിവ്, അതോടൊപ്പം തന്നെ അറബ് രാജ്യങ്ങൾ അമേരിക്കയുമായിട്ട് അകന്നു നിൽക്കുന്നത് ഏറ്റവും കൂടുതൽ പ്രശ്നം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അവർ വളരെ എളുപ്പത്തിൽ ഈ യുദ്ധം അതിജീവിക്കാൻ സാധിക്കുകയും ഈ ചെങ്കടലിന്റെ എല്ലാവിധ സ്വാതന്ത്ര്യവും അവകാശവും പിടിച്ചെടുക്കുകയും മറ്റുള്ള രാജ്യങ്ങളെ നിയന്ത്രിക്കാൻ പാകത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കൂട്ടുകയും ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് അമേരിക്കക്ക് അത് നടക്കാതെ പോയതിന്റെ പ്രധാനമായിരിക്കുന്ന കാര്യം അറബ് രാജ്യങ്ങൾ അല്ലെങ്കിൽ ചെങ്കടലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന രാജ്യങ്ങൾ സഹകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ അകൽച്ചകളെല്ലാം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടാകുന്നത് ഇത് ആദ്യമായിട്ടാണ്. ഇത്ര ഒരു അകൽച്ച സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊന്നും ഇതിന് മുൻപ് അമേരിക്ക അനുഭവിച്ചിട്ടില്ല. പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരിക്കലും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു സന്തോഷപരമായിരിക്കുന്ന ഒരു സുദിനം ഉണ്ടായിട്ടില്ല എന്ന് അടയാളപ്പെടുത്തുന്നു. അപ്പോൾ അമേരിക്കക്കുള്ള പരാജയം എന്ന് പറയുന്നത് ഇസ്രായേലിനെ പിന്തുണച്ചത് കൊണ്ടാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. അപ്പോൾ ഒരു രാജ്യത്തെ പിന്തുണക്കുന്ന സമയത്ത് ഡസൻ കണക്കിന് രാജ്യം ഞങ്ങളിൽ നിന്ന് അകന്നു പോകുന്നു, ഞങ്ങളുമായിട്ടുള്ള വിനിമയത്തിൽ നിന്ന് അകൽച്ച വരുന്നു. അതോടൊപ്പം ഞങ്ങളുടെ ശത്രുവായിരിക്കുന്ന രാജ്യങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഞങ്ങളെ തയ്യാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഇതെല്ലാം വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. ഇറാൻ പോലെയുള്ള രാജ്യം അറബ് രാജ്യങ്ങളിൽ നിന്ന്, അതായത് മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട രാജ്യങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട് നിൽക്കുന്ന രാജ്യമാണ്.
അപ്പോൾ അവർ ഒറ്റപ്പെട്ട് നിൽക്കുന്നു എന്ന് മാത്രമല്ല, ഇറാനെ അകൽച്ചയിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും അമേരിക്ക നടത്തിയതിൽ അവർ 100% വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു രാജ്യത്തിന്റെ പേരാണ് ഇറാൻ എന്ന് പറയുന്നത്. ആ ഇറാനെ ഒതുക്കുന്ന കാര്യത്തിൽ ഇവരെല്ലാവരും ഞങ്ങളോടൊപ്പം സഹകരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചു. പക്ഷേ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഇറാനുമായിട്ട് സഹകരിക്കുകയും അവരുമായിട്ട് ചേർന്ന് നിൽക്കുകയും അമേരിക്കയുടെ നയനിലപാടുകളെ പരസ്യമായിട്ട് വിമർശിക്കുകയും ചെയ്യുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു. ഇതെല്ലാം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭാവിക്ക് പോലും മുറിവേൽക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്. ലോകത്തിലെ ഏറ്റവും സാമ്പത്തികമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ 35%-ത്തോളം, 17 മുതൽ 35% പറയുന്നത്. അത്രയും സാമ്പത്തിക നിയന്ത്രണങ്ങളുള്ളത് പെട്രോളിയം ഉൽപ്പന്നവുമായിട്ട് ബന്ധപ്പെട്ട മിഡിൽ ഈസ്റ്റ് ഏരിയകളിലാണ്. ഈ ഏരിയകൾ ഞങ്ങൾ അകലുന്നതോട് കൂടിയിട്ട് സാമ്പത്തിക തകർച്ചയും ഈ കറൻസിയുടെ മൂല്യത്തിന്റെ ഇടിവും അതോടൊപ്പം തന്നെ മറ്റ് ശത്രു വിഭാഗങ്ങൾ ഈ മേഖല കീഴടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരമൊരു സാഹചര്യത്തിലേക്കൊക്കെ അമേരിക്ക എത്തിച്ചത് ഇസ്രായേലുമായിട്ടുള്ള ബന്ധമാണ്. അതുകൊണ്ട് ആ ബന്ധത്തിന് ഏറെക്കുറെ അകൽച്ച വെക്കുന്നതാണ് നല്ലത് എന്നുള്ള ഒരു നിർദ്ദേശമോ ഒരു ഉപദേശമോ അമേരിക്കയ്ക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതും ഈ പത്രത്തിന്റെ ഭാഗമായിട്ട് പറയുന്നു. ഏറെക്കുറെ ഇസ്രായേലും അമേരിക്കയും ഈ വിഷയത്തിൽ അകന്നു നിൽക്കുകയാണ്. പൂർണ്ണമായ രീതിയിൽ അമേരിക്കയെ വിശ്വസിക്കാൻ പറ്റില്ലെന്ന് ഇസ്രായേൽ പറഞ്ഞു. എന്നാലോ അമേരിക്കയെ കൈവിട്ടുകൊണ്ട് മറ്റൊരു രാജ്യത്തെ സ്വീകരിക്കാനില്ല എന്നുള്ളത്, മറ്റൊരു രാജ്യം ഞങ്ങളോട് സഹകരിക്കില്ല എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഗത്യന്തരമില്ലാതെയാണ് യഥാർത്ഥത്തിൽ അമേരിക്കയെ പിന്തുണക്കുന്നത് എന്നാണ് ഇസ്രായേലിന്റെ പക്ഷം. അമേരിക്കയുടെ പക്ഷം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കണ്ണും പൂട്ടിയിട്ട് ഇസ്രായേലിനെ വിശ്വസിക്കുകയും ഇസ്രായേൽ പിന്തുണ നൽകുകയും ചെയ്തു. അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ രീതിയിലുള്ള തകർച്ചയും ലോകത്തിൽ നിന്ന് ഞങ്ങൾ അപ്രത്യക്ഷമാകുന്ന അല്ലെങ്കിൽ അകന്നു പോകുന്നൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്ന ഇങ്ങനെയാണ്: ഇത് മുന്നോട്ട് എത്രത്തോളം കണിശമാകും അല്ലെങ്കിൽ എത്രത്തോളം അകന്നു നിൽക്കുമോ അത്രത്തോളം പാലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ആശ്വാസമുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ റിപ്പോർട്ട് അവസാനിക്കുന്നത്.